വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. Arrivals Men Apparels, near Town Square, Wandoor.
19 വയസ്സിന് താഴെയുള്ള വനിതകളുടെ ഉത്തരമേഖലാ ക്രിക്കറ്റ് മത്സരത്തിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച് WANDOOR സ്വദേശിനി. Wandoor Government VMC Higher Secondary സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ശ്രദ്ധ സുമേഷാണ് 38 ബൌണ്ടറികളും 2 കൂറ്റൻ സിക്സറുകളും പായിച്ച് Malappuram ത്തിനായി ആദ്യ ഇരട്ട സെഞ്ചുറി നേടിയത്. ജില്ലാ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻ കൂടിയാണ് ഈ കൊച്ചുമിടുക്കി. പെരിന്തൽമണ്ണ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന മത്സരത്തിൽ കോഴിക്കോടിനെതിരെ ശ്രദ്ധയുടെ കളിമികവിൽ Malappuram 237 റൺസിന്റെ കൂറ്റൻ ജയം നേടി. 30 ഓവർ മത്സരത്തിൽ ഓപ്പണറായാണ് ശ്രീലക്ഷ്മി ജയനോടൊപ്പം ശ്രദ്ധ ബാറ്റ് ചെയ്യാനെത്തിയത്. ഓപ്പണർമാരുടെ പിന്തുണയിൽ 65 പന്തിൽ ശ്രദ്ധ സെഞ്ചുറിയിലെത്തി. ഓൾറൗണ്ടറായി കളിക്കുന്ന ശ്രദ്ധ ഒരു ഓവർ ബോളും ചെയ്തു. 328 റൺസ് നേടിയ Malappuram ത്തിനെതിരെ 30 ഓവറിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ 91 റൺസ് എടുക്കാനേ കോഴിക്കോടിന് കഴിഞ്ഞുള്ളൂ.
കഴിഞ്ഞ അണ്ടർ 19 ഡിസ്ട്രിക്ട് ടൂർണമെൻറ്റിൽ എനിക്ക് നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞു. കോഴിക്കോടിനെതിരെ 100 ബോളിൽ 201 നോട്ട് ഔട്ടായിരുന്നു. എൻ്റെ കൂടെ ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയ എല്ലാവരും വളരെയധികം സപ്പോർട്ടായിരുന്നു. അതേപോലെ എൻ്റെ ടീംമേറ്റ്സും കോച്ചസൊക്കെ വളരെയധികം സപ്പോർട്ട് ചെയ്തായിരുന്നു.
WANDOOR അമ്പലപ്പടി ശ്രീലക്ഷ്മിയിൽ സുമേഷിന്റെയും മാധുരിയുടെയും മകളാണ് ശ്രദ്ധ. NILAMBUR ഇലെ സ്ട്രോപ്സ് ക്രിക്കറ്റ് അക്കാദമിയുടെ താരം കൂടിയായ ശ്രദ്ധയ്ക്ക് അക്കാദമിയിലെ ഷാഹിദ്, അക്ബർ എന്നിവരാണ് പരിശീലനം നൽകി വരുന്നത്. എല്ലാവരും വളരെയധികം തന്നെ പിന്തുണയ്ക്കുന്നുവെന്നും ഇനി ഇന്ത്യൻ ടീമിൽ കളിക്കുക എന്നതാണ് തന്റെ സ്വപ്നമെന്നും ശ്രദ്ധ പറഞ്ഞു.
എനിക്ക് ഇനിയും മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹം. എല്ലാവരെയും പോലെ തന്നെ ഇന്ത്യൻ ടീമിൽ കളിക്കാൻ തന്നെയാണ് എൻ്റെ മെയിൻ ലക്ഷ്യം തന്നെ. പിന്നെ വീട്ടിലെല്ലാവരും വളരെയധികം സപ്പോർട്ടാണ്. അച്ഛനാണേലും അമ്മയാണെങ്കിലും എല്ലാവരും നല്ല സപ്പോർട്ടാണ്. അതേപോലെ മെയിനായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന രണ്ട് കോച്ചസാണ് അക്ബർ സാറും ഷാഹിദ് സാറും. അവർക്കൊക്കെ ഞാൻ വളരെയധികം നന്ദി പറയുന്നു. അതുപോലെ തന്നെ എനിക്ക് MDCM KCM വളരെയധികം സപ്പോർട്ടാണ് തരുന്നത്.
East Live, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH Bypass, Wandoor. സ്ത്രീ സൗന്ദര്യത്തിന്റെ ഫാഷൻ അഭിരുചികൾക്കനുസൃതമായുള്ള ട്രെൻഡി വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരമൊരുക്കി ലൈസ. ഇത് സ്ത്രീകൾക്കും കുട്ടികൾക്കും മാത്രമായുള്ള ശേഖരം. Laisa Ladies and Kids, Angadipoyil bus stand, Wandoor.